ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിത്തറയിളക്കുന്ന വോട്ട് മോഷണത്തിന്റെ ഞെട്ടിക്കുന്ന തെളിവുകളുമായി congress നേതാവും പ്രതിപക്ഷ നേതാവുമായ rahul gandhi നടത്തിയ പത്രസമ്മേളനം ബി ജെ പി സർക്കാരിനെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഒരുപോലെ പിടിച്ചുലച്ചു. ദിവസങ്ങളായി രാഷ്ട്രീയ വൃത്തങ്ങളിൽ ആകാംക്ഷ നിറഞ്ഞ ഹൈഡ്രജൻ ബോംബ് ഒടുവിൽ പൊട്ടിച്ചപ്പോൾ അത് കേന്ദ്ര സർക്കാരിന്റെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്ന ആയിരക്കണക്കിന് തെളിവുകളുടെ ഒരു പരമ്പരയായി മാറി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നിഷ്പക്ഷ സ്ഥാപനമല്ലെന്നും മറിച്ച് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നവരെ സംരക്ഷിക്കുന്ന ഒരു കവചമായി മാറിയിരിക്കുന്നുവെന്നും rahul gandhi തുറന്നടിച്ചു. രാഹുലിന്റെ ആരോപണങ്ങളുടെ മുന പ്രധാനമായും നീണ്ടത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറിന് നേരെയായിരുന്നു. ജനാധിപത്യത്തെ നശിപ്പിക്കുന്നവരെ സംരക്ഷിക്കുന്ന ആളാണ് ഗ്യാനേഷ് കുമാർ എന്ന് rahul gandhi അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചപ്പോൾ അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു ഭൂകമ്പം സൃഷ്ടിച്ചു. ഇത് വെറും ഒരു ആരോപണമല്ലെന്നും കറുപ്പിലും വെളുപ്പിലും എഴുതിയ തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നും അദ്ദേഹം ആവർത്തിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉള്ളിൽ നിന്ന് തന്നെ തനിക്ക് വിവരങ്ങൾ ചോർന്നു കിട്ടുന്നുണ്ടെന്ന രാഹുലിന്റെ വെളിപ്പെടുത്തൽ കമ്മീഷന്റെ ആഭ്യന്തര കാര്യങ്ങളിലെ സുതാര്യതയില്ലായ്മയും ഇടപെടലുകളും പുറത്തു കൊണ്ടുവന്നു. വോട്ട് മോഷണം എങ്ങനെയാണ് നടക്കുന്നതെന്ന് വിശദീകരിക്കാൻ rahul gandhi ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിലെ അലന്ദ് മണ്ഡലത്തിലെ സംഭവങ്ങളാണ്. ഇവിടെ ഏകദേശം ആറായിരത്തി പതിനെട്ട് വോട്ടുകൾ നിയമവിരുദ്ധമായി ഇല്ലാതാക്കാൻ ശ്രമം നടന്നുവെന്ന് അദ്ദേഹം തെളിവുകൾ നിരത്തി വാദിച്ചു. ഏറ്റവും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ, ഈ ക്രമക്കേട് കണ്ടെത്തിയത് ഒരു ബൂത്ത് ലെവൽ ഓഫീസർ സ്വന്തം അമ്മാവന്റെ വോട്ട് പട്ടികയിൽ നിന്ന് അപ്രത്യക്ഷമായത് ശ്രദ്ധിച്ചപ്പോഴാണ് എന്നതാണ്. വോട്ടർമാരുടെ പേരിൽ വ്യാജമായി അപേക്ഷകൾ നൽകി വോട്ടുകൾ നീക്കം ചെയ്യാൻ ശ്രമിക്കുന്നു. വോട്ട് നഷ്ടപ്പെട്ടവരോ അല്ലെങ്കിൽ ആരുടെ പേരിലാണോ അപേക്ഷ നൽകിയത് അവരോ ഇതൊന്നും അറിയുന്നില്ല. കൂടാതെ ഇതൊരു കേന്ദ്രീകൃത സംവിധാനം ഉപയോഗിച്ച് സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെയാണ് ചെയ്യുന്നത് എന്നാണ് അത്ഭുതപ്പെടുത്തുന്നതെന്ന് rahul gandhi വ്യക്തമാക്കി. കർണാടകയ്ക്ക് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മൊബൈൽ നമ്പറുകൾ ഉപയോഗിച്ചാണ് കർണാടകയിലെ വോട്ടുകൾ നീക്കം ചെയ്യാൻ ശ്രമിച്ചത്. ഗോദാബായി എന്ന പേരിൽ ഒരു വ്യാജ ലോഗിൻ ഉപയോഗിച്ച് പന്ത്രണ്ട് വോട്ടുകൾ ഡിലീറ്റ് ചെയ്യാൻ ശ്രമിച്ചതിന്റെ തെളിവും rahul gandhi പുറത്തുവിട്ടു. വോട്ടുകൾ നീക്കം ചെയ്യുന്നത് congress ഇന് ഭൂരിപക്ഷം ലഭിക്കുന്ന ബൂത്തുകളെയും congress അനുഭാവികളെയും തിരഞ്ഞുപിടിച്ചാണ്. ദളിതർ, ആദിവാസികൾ, ന്യൂനപക്ഷങ്ങൾ, മറ്റ് പിന്നോക്ക വിഭാഗങ്ങൾ തുടങ്ങിയ പ്രതിപക്ഷത്തിന് വോട്ട് ചെയ്യാൻ സാധ്യതയുള്ളവരെയാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നതെന്നും rahul gandhi ചൂണ്ടിക്കാട്ടി. ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷണർ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് rahul gandhi കുറ്റപ്പെടുത്തി. ഒരാഴ്ചയ്ക്കുള്ളിൽ ഡിലീറ്റ് ചെയ്യപ്പെട്ട വോട്ടർമാരുടെ മുഴുവൻ വിവരങ്ങളും പുറത്തുവിടാൻ കമ്മീഷൻ തയ്യാറാകണമെന്ന് rahul gandhi തെരഞ്ഞെടുപ്പ് കമ്മീഷന് അന്ത്യശാസനം നൽകി. ഈ വിഷയത്തിൽ ബി ജെ പി നേതൃത്വം പുലർത്തുന്ന മൗനം സംശയാസ്പദമാണ്.
തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ അട്ടിമറിക്കാൻ ഇത്രയും വലിയൊരു സംവിധാനം പ്രവർത്തിക്കുമ്പോൾ അത് ഭരണകക്ഷിയുടെ അറിവോ സമ്മതമോ ഇല്ലാതെ നടക്കുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഒരു ചട്ടുകമാക്കി ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന ശ്രമമാണോ ബി ജെ പി നടത്തുന്നതെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചു. രാഹുലിന്റെ ആരോപണങ്ങളെ അടിസ്ഥാനരഹിതമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശേഷിപ്പിച്ചത്. പൊതുജനങ്ങൾക്ക് ഓൺലൈനായി വോട്ടുകൾ ഡിലീറ്റ് ചെയ്യാൻ സാധിക്കില്ലെന്നും ഫീൽഡ് വെരിഫിക്കേഷൻ നിർബന്ധമാണെന്നും കമ്മീഷൻ വാദിച്ചു. ഗ്യാനേഷ് കുമാർ ആറുമാസം മുൻപ് മാത്രമാണ് ചുമതലയേറ്റതെന്നും കഴിഞ്ഞ വർഷം നടന്ന സംഭവങ്ങൾക്ക് അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ലെന്നും കമ്മീഷനുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പ്രതികരിച്ചു. എന്നാൽ ഈ വാദങ്ങളെല്ലാം ദുർബലമാണ്. രാഹുൽ ആരോപിച്ചത് പൊതുജനങ്ങൾ വോട്ട് ഡിലീറ്റ് ചെയ്യുന്നു എന്നല്ല, മറിച്ച് സോഫ്റ്റ്വെയറും വ്യാജ ലോഗിനുകളും ഉപയോഗിച്ച ഒരു സംഘടിത സംവിധാനം അത് ഡിലീറ്റ് ചെയ്യുന്നു എന്നാണ്. അലന്ദ് മണ്ഡലത്തിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച് കമ്മീഷൻ തന്നെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ വിവരങ്ങൾ സുതാര്യമായി പുറത്തുവിടുന്നില്ല? ഈ ചോദ്യങ്ങൾക്ക് മുന്നിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പതറുന്നതാണ് വാർത്താമാധ്യമങ്ങളിലൂടെ പൊതുജനങ്ങൾ കണ്ടത്. rahul gandhi പുറത്തുവിട്ട വിവരങ്ങൾ മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ്. കർണാടക, മഹാരാഷ്ട്ര, ഹരിയാന, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെല്ലാം ലക്ഷക്കണക്കിന് വോട്ടർമാരെ ഇത്തരത്തിൽ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ടെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. ഇത് കേവലം തെരഞ്ഞെടുപ്പ് ക്രമക്കേടല്ല, മറിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ആത്മാവിനേൽക്കുന്ന മുറിവാണ്. സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് എന്ന ഭരണഘടനാപരമായ അവകാശമാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലുള്ള ഭരണഘടനാ സ്ഥാപനങ്ങൾ ഭരണകക്ഷിയുടെ ചട്ടുകങ്ങളായി മാറുമ്പോൾ ജനാധിപത്യം എന്നത് ഒരു പ്രഹസനമായി മാറും. rahul gandhi കൊളുത്തിയ ഈ ഹൈഡ്രജൻ ബോംബ് ഇന്ത്യൻ ജനാധിപത്യത്തെ ശുദ്ധീകരിക്കാനുള്ള ഒരു അവസരമാകുമോ, അതോ ഭരണകൂട ഭീകരതയുടെ ഇരുണ്ട നാളുകളിലേക്കുള്ള ചൂണ്ടുപലകയാകുമോ എന്ന് കാലം തെളിയിക്കും. എന്നാൽ ഒന്നുറപ്പാണ്, വോട്ട് മോഷണത്തിന്റെ ഈ പുതിയ മുഖം ഇന്ത്യൻ ജനതയെ ഞെട്ടിക്കുകയും ആശങ്കപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു.